പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി കയ്യും കെട്ടി നോക്കി നിന്നിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകില്ല. ഇതേപ്പറ്റി അന്വേഷിക്കുക തന്നെ വേണം ചേട്ടാ എന്നുള്ള കാര്യം ഭാഗ്യ അറിയിച്ചതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ കൃഷ്, സോറി, ഇപ്പോൾ ബലരാമൻ. ഇതോടെ കാര്യങ്ങളവർ മുന്നിലേക്ക് പ്ലാൻ ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് ഓഫീസിൽ നിന്ന് കൃഷിനെയും കൺമണിയെയും മാറ്റിയതായിട്ടുള്ള വിവരം വരുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ചു പോവുകയാണ് ബലരാമൻ. കൃഷിനെയും കൺമണിയെയും ഇതേ തുടർന്ന് ചെന്ന് കാണുന്ന ബലരാമൻ കാര്യങ്ങൾ ചോദിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഞങ്ങൾക്കും മനസ്സിലാകുന്നില്ല. ഇപ്പോൾ നമുക്ക് എതിരായി നിൽക്കുകയാണ് മാനസയുടെ അച്ഛൻ. അയാൾ തന്നെയാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അയാളെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുക തന്നെ വേണം. ഇതോടെ അവർ മാനസയുടെ അച്ഛനെ ചെന്ന് കാണുകയാണ്. കാര്യങ്ങളറിയുന്ന മാനസയുടെ അച്ഛൻ, നിങ്ങൾ എൻ്റെ മകളോട് കാണിച്ചത് നീതികേട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇങ്ങനെ ചെയ്തത്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എൻ്റെ മകൾ മാത്രമല്ല തെറ്റുകാരി. ഇത് കേട്ടതിനെ തുടർന്ന് ഇപ്പോൾ ചെയ്തത് ശരിയല്ല. അലികയെ തകർക്കുന്ന വിവരങ്ങളാണ് നിങ്ങൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതിനും നിങ്ങൾ മറുപടി പറയേണ്ട സമയം ആയി. ഞാൻ എന്തിനും തയ്യാറാണ്. എൻ്റെ മകളുടെ ഭാവി വെച്ചിട്ടാണ് നിങ്ങൾ കളിച്ചത്. അതുകൊണ്ട് തന്നെ ഞാനും തിരിച്ചടിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാനും പോകും എന്ന് വ്യക്തമാക്കുന്ന അയാൾ ഇതോടെ വെല്ലുവിളി മുന്നിലേക്ക് കൊണ്ടുപോയത് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. ഇതോടെ തിരിച്ചടിക്കാൻ സാഗറും തയ്യാറാകുന്നു. Do like, share and subscribe.